ഇങ്ങോട്ട് വാ, തല ഇങ്ങോട്ട് വാ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Good morning.
Good morning.
Good morning. Okay, അപ്പൊ ഇന്ന് Jinsina പർവീന്റെ ഉപ്പാടെ ജന്മദിനാണ് അല്ലേ? യെസ്. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത്? എന്താ ഉപ്പ, ഞാൻ ചോദിക്കട്ടെ. പിന്നെ ഇപ്പൊ അവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിരുന്നു? കഴിഞ്ഞ ബർത്ത്ഡേ എങ്ങനെയും ആഘോഷിച്ചിരുന്നോ? ഉപ്പാക്ക് ഇഷ്ടമുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ ബർത്ത്ഡേ, ഉപ്പാന്റെ ബർത്ത്ഡേ എങ്ങനെയായിരുന്നു?
ഇതുവരെ ആഘോഷിച്ചിട്ടില്ല.
ഇല്ല. എന്നാലും ബർത്ത്ഡേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവില്ല? ആദ്യമായിട്ടാണ്. അപ്പൊ ഈ അവിടെ ഇല്ലേനു അല്ലേ? സാറില്ല, നമുക്ക് അടുത്ത ബർത്ത്ഡേ നമുക്ക് അവിടുന്ന് ആഘോഷിക്കാം. ഓക്കെ.
കഴിഞ്ഞ വാപ്പ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? അപ്പൊ എന്നിട്ട്?
ഇല്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു, കണ്ണൂരല്ലേ.
ആ, ഈ അവിടെ പഠിക്കാൻ വയ്ക്കായിരുന്നു അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് എന്ത് ചെയ്യണു, വാപ്പച്ചി വിളിച്ചിട്ട് നമ്മള് ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറയും.
വിളിച്ചിട്ട്
ഓക്കെ, ശരി. എന്നാ നമുക്ക് ഇങ്ങോട്ട് വര, തല ഇങ്ങോട്ട് വാ.
Hello.
Hello, happy birthday to you.
നിങ്ങളെന്താ വിചാരിച്ചാ മറന്നു വയ്ക്കുന്ന?
ഇവിടെ ചിലപ്പോ മറക്കും. ഏയ്, ഞാൻ ഓർമ്മപ്പെടുത്തിയതാ.
അല്ലാ.
അപ്പൊ കേക്ക് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരണോ? എന്ത്? അമ്പത് റെഡി, അമ്പത് റെഡി ആയില്ലേ? തീരുമാനമായില്ലേ? തീരുമാനമായില്ലേ? അമ്പതിലുള്ള തീരുമാനമായില്ലേ എന്ന് ചോദിക്കാം. അമ്പത് റെഡി, മാഷാ. Yes yes. ഓ, ഇതാരൊക്കെ? അപ്പൊ അങ്ങനെയൊക്കെയാണ്. അമ്മച്ചിയോട് ചോദിച്ചത്
ഉമ്മ ചെലപ്പോ
ആരാണ് ആദ്യം വിഷ് ചെയ്തത്?
ആദ്യം ആരാ വിഷ് ചെയ്തേ?
നമ്മളാവോ? ഓ my God.
എനിക്ക് ഓർമ്മല്ലേ? ഞാൻ എന്താ വിചാരിച്ചു ഞാൻ മറക്കുന്നു. മുത്തടെ പോയി. മോനെ, വാപ്പച്ചിന്റെ ബർത്ത്ഡേ, 50 വയസ്സായി, വയസ്സനായി, ഇനി നോക്കിക്കോണ്ടി. ഹലോ. ആ, എന്തേ മോളെ?
എന്തേ, ഒരു ബർത്ത്ഡേ വിഷ് പറയാൻ വിളിച്ചതാ. അതാ നിങ്ങൾക്കറിയില്ല.
ലോട്ടറി അടിച്ചു, ലോട്ടറി, 1 കോടി. എനിക്ക് ആ. സുബാന അടിച്ചൊന്നുമില്ല, ഇനി അത് പറയണ്ട. ഞാനില്ല, പെട്രോൾ അടിച്ചപ്പോ ഒരു കൂപ്പൺ കിട്ടിയിരുന്നു. പെട്രോൾ അടിക്കുന്നിടത്തുനിന്ന്.
ഒരു കൂപ്പൺ.
അതാ കിട്ടിയത്.
ആ. അതല്ല, നിങ്ങള് നിങ്ങള് വിഷ് ചെയ്തില്ല.
അല്ലാന്ന് അടിച്ചിട്ടില്ലേ?
നിങ്ങൾ പ്ലേറ്റ് ഒന്ന് മാറ്റണ്ട. നിങ്ങൾ നിങ്ങളെ ഭർത്താവിന് വിഷ് ചെയ്തിക്കണോ പറയും. നിങ്ങൾ നിങ്ങളെ ഭർത്താവിന് വിഷ് ചെയ്തിക്കണോ? ഒന്ന് ബർത്ത്ഡേ ആണേ.
എന്നത് നാട്ടുകാർ മൊത്തം അറിഞ്ഞു, ഞങ്ങൾക്കറിയില്ല.
എങ്ങനെ?
കേൾക്കണില്ല. സ്വകാര്യം പറയില്ല അടുത്ത കേസ്.
ഫെബ്രുവരി, ഫെബ്രുവരി.
എന്ത് ഫെബ്രുവരി എന്ത്?
ഫെബ്രുവരി 14.
അപ്പോൾ ഓക്കെ, എന്തായാലും വാപ്പച്ചിനെ വിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇൻഷാ അല്ലാ നമ്മൾ ഓരോ പുതിയ പ്ലാനിങ്ങിലാണ്.
എന്നാ ശരി, ഞാൻ വിളിക്കാം.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. അപ്പം ഇനി വാപ്പച്ചിനോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയണ്ടോ?
ഇനിയും 100 വർഷം ഇതേപോലെ ജീവിക്കണേ.
100 വർഷമൊക്കെ വേണോ? പാവട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ഒരുപാട് കാലം അടിപൊളിയായിട്ട് മുന്നോട്ട് ജീവിക്കാനുള്ള ഭാഗ്യം വാപ്പച്ചിക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഗൈസ്.
ഞാൻ മരിച്ചിട്ട് മരിച്ചാൽ
Thank you. Okay.